അപ്പോൾ ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് എന്താണ് പറയുന്നതെന്നറിയുമോ? നബി ഒരു ദിനം പല ഇൽമുകൾ പറയുന്ന സദസ്സിൽ ഹിലാലിബ്നു യസാറുണ്ടെന്ന്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ വിജ്ഞാനമണി മുത്തുകൾ കൊഴിഞ്ഞു വീഴണ അധരങ്ങളിൽ നിന്നും ആ സമയം മഹാനായ ഹിലാലിബ്നു യസാർ സദസ്സിലുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, നബിയെ പറഞ്ഞത് വീണ്ടുമൊന്നും കൂടി പറയണമെന്നപ്പോൾ ഹിലാലും തേടി. നബി ഞങ്ങൾ പറഞ്ഞപ്പോൾ വെച്ചത് മൈൻഡിൽ കയറിയില്ല, എൻ്റെ തലച്ചോറിൽ കയറിയില്ല, അതുകൊണ്ട് ഒന്നും കൂടിയും പറയും നബിയേ എന്ന് പറഞ്ഞു. അപ്പ ഹബീബായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിലാൽ ബിൻ യാസറിനോട് പറഞ്ഞു, മഷിക്കുപ്പിയുണ്ടോ നിന്റെ പക്കൽ എന്ന് ചോദിച്ചു തിരുനബി തന്നെ അവരോടന്ന്. മഷിക്കുപ്പിയുണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ അവർ നബിയോട് അന്ന് പറഞ്ഞത്, ഇപ്പോൾ എടുക്കാൻ എൻ്റെ കൈവശമില്ലത്. അപ്പം അള്ളാൻ്റെ റസൂല് പറഞ്ഞു, മഷിക്കുപ്പി വേണം കൈവശം ഒഴിയാതെ, ഖൈറപ്പോഴും അതിൻ്റെ അഹ്ലില മുറിയാതെ. ആകെ മൊത്തം ടോട്ടൽ പറഞ്ഞ ഒരു പേന എപ്പോഴും കയ്യിൽ വേണം, ഒരു കടലാസും. ഖൈറപ്പോഴും അതിൻ്റെ അഹ്ലില മുറിയാതെ എന്നാണ് തിരുനബി അന്ന് അവരോട് ഉടനടി ഉണ്ടായതും എന്ന സുഹൃത്തെ മറുപടി. ദഖായിക്കുൽ ഹൂഹുമ് നോക്കതിലുള്ളതാ, ദഖായിക്കുൽ ഫൂഹുമ് നോക്കതിലുള്ളതാ, ഒരു നൂറ്റി മുപ്പത്തൊന്നതിൽ വിവരിച്ചതാ. അറിയേണ്ടതാണ് ഇൽമ് സൈതാണെന്ന, അതുപോലെ കെയ്ത അവകൾ എഴുതലുമെന്ന. അതിന് ബന്ധിച്ചിടണം നിർമ്മളെ. ഇരുലോക കാര്യം നിന്ന് പോരൽ രണ്ടില സുഹൃത്തുക്കളെ, അത് പേന സൈഫിവ തന്നില. രാജാക്കളെല്ലാം തന്നെ സൈഫിന് കീഴ്പ്പെടും, കലമിൻ്റെ മുമ്പിൽ വന്ന് സൈഫടിമപ്പെടും. സൈഫിന് കീഴ്പ്പെടലില്ല കലമൊരു കാലവും, കലമിന് കീഴ്പ്പെടലാണ് സൈഫക്കാലവും. അപ്പം അങ്ങനെയാണ് പറയണത്. റുക്കൂയിലേക്കായി പേന പോയാൽ പിന്നെ സുജൂദിലേക്ക് ജനം മറിഞ്ഞതു തന്നെ. ഉണ്ടായ സംഭവം എന്തു തന്നാണെങ്കിലും എത്തിക്കുമേ ഭൂലോകത്തേതൊരു കോണിലും. ചുരണ്ടുന്ന പൊടി പോലും ചവിട്ടരുതെന്ന് സൂറത്തു നൂൻ റൂഹുൽ ബയാൻ പറയുന്നു.
ചവിട്ടുന്ന പക്ഷം പിടിപെടാനിടയുണ്ട്. ആലാമുകൾ എന്നുള്ളതും അതിലുണ്ട്. ചൊക്കിൻ്റെ പൊടികൾ ബോർഡിലെഴുതലുകൊണ്ട് ചവിട്ടാതിരിക്കണമെന്നതും വരുതു വരുന്നുണ്ട്. എഴുതുന്ന അംലാക്കിന് കടലാസൊക്കെയും വാങ്ങിച്ച് നൽകേണ്ടുന്നതാ നീ തന്നെയും എന്നായിരുന്നു നിയമമെന്നാൽ പിന്നെ കുറയുന്നതാണ് കലാമ് വേണ്ടതിൽ തന്നെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. പേന വേണമെന്ന്. അതുകൊണ്ട് തന്നെയല്ലേ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അവ ചുരുക്കി പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്. അതൊക്കെ പാടെ പറഞ്ഞാൽ നിങ്ങൾക്കത് കേട്ടിരിക്കാൻ നേരമല്ല. അതുകൊണ്ടപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒന്നുണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട് കഴിച്ചിലാവാനാണ് വേണ്ടത്. നിർബന്ധിതനാകേണ്ടി വന്നാലൊന്നിൽ റബ്ബിൻ്റെ തുണയുണ്ടാകുമെന്നാ പിന്നിൽ. അപ്പോൾ ഒരു കാര്യത്തിൽ നിർബന്ധിതനാകേണ്ടി വന്ന ഒരു കാര്യം ഏറ്റെടുക്കച്ചങ്ങ് അള്ളാഹിൻ്റെ തുണ ഉണ്ടാവും. ഇനി അതല്ല സെക്രട്ടറി കുപ്പായി അടിച്ചിട്ട് മുമ്പേ കാത്തു കുത്തിരിക്കുകയാണെങ്കിൽ അതിലുണ്ടാവില്ല. ആൾക്കാരാണ് പറഞ്ഞിട്ട് ഏറ്റെടുത്തിട്ട് നിർബ ആൾക്കാർ എടാ അജ്ജ് നിൽക്കടാന്ന് പറഞ്ഞ് അജ്ജ് സെക്രട്ടറി ആകുമെന്ന് പറഞ്ഞ് നിർത്തിയാലെന്താവും? അതിൽ അള്ളാഹിൻ്റെ സഹായം ഉണ്ടാവുന്ന. ചോദിച്ചു നീ അത് ഏറ്റെടുത്താൽ പിന്നെ കൈവിട്ട് കളയും നിൻ്റെ റബ്ബും നിന്നെ. അപ്പോൾ കമ്മിറ്റി കൂടുമ്പോൾ തന്നെ പറയണം, എൻ്റെ പേര് പറയണം കേട്ടോ, ഇതിൻ്റെ പേര് പറയണം കേട്ടോ എന്ന് പറഞ്ഞാൽ റബ്ബിൻ്റെ സഹായം അതിലുണ്ടാവില്ല. റുഹുൽ ബയാൻ നീ നോക്കിയാൽ കാണുന്നതാ ഇരുന്നൂറ്റി എഴുപത്തെട്ട് നാലിൽ വന്നതാ. നിനക്കാഗ്രഹം തോന്നുന്നതാ തിന്നേണ്ടത്, ജനമാഗ്രഹിക്കും വസ്ത്രമാ ധരിക്കേണ്ടത്. അപ്പോൾ നിനക്ക് ആഗ്രഹം തോന്നുന്ന സാധനങ്ങളാണ് തിന്നേണ്ടത്. ആരെങ്കിലും പറഞ്ഞിട്ടാണ് അത് തിന്നെന്ന് പറഞ്ഞാൽ അത് ചെയ്യരുത്. അണക്കെന്താ തോന്നിച്ചാൽ അത് തിന്നാം. ജനമാഗ്രഹിക്കും വസ്ത്രമാ ധരിക്കേണ്ടത്, ജനങ്ങളാഗ്രഹിക്കണ വസ്ത്രമാണ് നമ്മൾ ധരിക്കേണ്ടത്. അപ്പം നല്ല വസ്ത്രം ധരിക്കണം എന്നാണ് പറയുന്നത്. ഏതെങ്കിലും കൊണ്ടാവണ്ടി വസ്ത്രങ്ങളൊക്കെ ധരിച്ചാൽ ജനങ്ങൾക്ക് എന്താവില്ല, തൃപ്തിയാവില്ല. ജനങ്ങളെ തൃപ്തിപ്പെടുത്തണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണം. ഇതൊക്കെ ശരീഅത്തിൻ്റെ അഹലുകാർക്കാണ് ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടില്ലേ. ഇത് ദഹിക്കാത്ത കുറേ ആളുകളുണ്ട്. പത്താം ക്ലാസ്സിലെത്തിയല്ലോ, ഓൽക്കിതൊന്നും ബാധകമല്ല. പത്തിരി ചുടുമ്പോൾ സോദരി ചെറുതാക്ക്, എണ്ണം അതിൽ പെരുപ്പിക്കുവാനും നോക്ക്. എന്നാൽ അതിൽ ബർക്കത്ത് കാണാമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്നു. അപ്പോൾ പത്തിരി ചുടുന്ന സമയത്ത് ചെറുതാക്കിയാൽ അതിൽ ബർക്കത്തുണ്ടാവും, ഓരോരുത്തർക്കും കൊടുക്കാമല്ലോ. മറ്റേ വലിയ പത്തിരി ചുട്ടാൽ ചിലപ്പോൾ അത് തയ്യില്ല. അപ്പോൾ അതിൽ ബർക്കത്തുണ്ടാവുന്ന പറയണത്. ഇൻഷാ അള്ളാഹ് ബാക്കി അടുത്ത എപ്പിസോഡിൽ.